Kalyani Priyadarshan എന്ന താരപുത്രി സിനിമയിലേക്ക് വന്നത് വളരെ അപ്രത്യക്ഷമായിട്ടായിരുന്നു. ലിസിയുടെയും പ്രിയദർശന്റെയും മകളായി തന്നെ സിനിമയിൽ എത്തിയ താരം തന്നെയാണ് kalyani priyadarshan. Kalyani ഒരിക്കലും സിനിമയിൽ അഭിനയിക്കുമെന്ന് താൻ കരുതിയിട്ടില്ല എന്ന് priyadarshan പറയുന്നു. വളരെ ചെറുതിലെ തന്നെ അവർക്ക് സിനിമയിൽ വേണമെങ്കിൽ അഭിനയിക്കാമായിരുന്നു. എങ്കിലും ഒരിക്കൽ പോലും ആ ഒരു ആഗ്രഹം തന്നോട് പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് priyadarshan പറയുമ്പോഴും കഴിഞ്ഞ ദിവസം തൻ്റെ ഏറ്റവും പുതിയ ചിത്രം റിലീസാകാൻ പോകുന്ന ലോകയുമായി ബന്ധപ്പെട്ട് kalyani എത്തിയതിൻ്റെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇറങ്ങാൻ നേരം യാത്ര പറയാനായി പ്രിയദർശൻ്റെ അടുത്തേക്ക് ഓടുന്ന കല്യാണിയെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയദർശന് മകളുടെ ഈ ഒരു സിനിമയ്ക്ക് വരേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ മകളുടെ ചിത്രത്തിന് വളരെയധികം സ്നേഹത്തോടെയും വളരെയധികം ബഹുമാനത്തോടെയും അതുപോലെ ഒരു വലിയ സ്നേഹത്തോടെയുമാണ് priyadarshan വന്നിരിക്കുന്നത്. വന്ന് കല്യാണിയെക്കുറിച്ച് 100 വാക്ക് സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ അതിനിടയിൽ ഒരു വൈറലായ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്നത്. ഇറങ്ങാൻ നേരം യാത്ര പറയുന്നു, അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ priyadarshan ആ പോയിട്ട് വാ എന്ന് സ്നേഹത്തോടെ പറയുന്നുണ്ട്. പ്രിയദർശൻ്റെയും ലിസിയുടെയും വേർപിരിയൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ കൃത്യമായി അറിയുന്നൊരു കാര്യവുമാണ്. ഇന്നത്തെ തലമുറയ്ക്ക് മാത്രമല്ല പഴയ തലമുറയ്ക്കും ഒരു ഞെട്ടുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അന്നത്. എന്നാൽ പിന്നീട് അതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലോരോ വാർത്തയും പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു രീതിയും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതും അത് തന്നെയാണ്. ഇപ്പോഴിതാ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് kalyani ഇറങ്ങുമ്പോൾ തന്നെ priyadarshan യാത്ര പറയുന്നതുമൊക്കെ മറ്റെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. വേർപിരിഞ്ഞതിന് ശേഷവും സുഹൃത്തുക്കളായി മുൻപോട്ട് പോകുന്ന ജീവിതം അങ്ങനെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒന്നല്ല. പലരും തമ്മിൽ അടിച്ചു പിരിയാറുണ്ട്. പലരും തമ്മിൽ വർഷങ്ങളോളം തന്നെ സംസാരിക്കാതിരിക്കാറുണ്ട്. ദിലീപും മഞ്ജുവൊക്കെ അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ മകൾ കുഞ്ഞാറ്റയെ കരുതി മാറി നിൽക്കുന്ന ഉർവശിയും മനോജ് കെ ജയനും മറ്റു രീതിയിലാണ് അറിയപ്പെടുന്നത്. അവർ രണ്ടുപേരും രണ്ട് വിവാഹം കഴിച്ച് പുതിയ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ ദിലീപ് മാത്രമാണ് വിവാഹം കഴിച്ചതെങ്കിൽ മഞ്ജു വിവാഹം കഴിക്കാതെ ഇപ്പോഴും നിൽക്കുകയാണ്. അത്തരത്തിൽ ഓരോരുത്തർക്കും പറയാനുള്ളത് ഓരോ കഥയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ്, പല കാര്യങ്ങളാണ് തുറന്നു പറയാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയ അടക്കം തന്നെ എല്ലാവരും സംസാരിക്കുന്നതും ഇതേ കാര്യമാണ്. ഇപ്പോഴിതാ ലോകയുടെ, അതായത് സ്വന്തം സിനിമയുടെ പ്രൊമോഷനിൽ നിന്ന് അച്ഛൻ വേദിയിലേക്ക് കയറുമ്പോൾ മകൾ ഇറങ്ങാറായി എന്നും അമ്മ വിളിക്കാൻ വന്നു എന്നൊക്കെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു എന്നൊക്കെ kalyani പറയുകയും അച്ഛൻ്റെ അടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നതുമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെയാണ് അവർ നിൽക്കുന്നത്. എപ്പോഴും ഏത് വേദി എത്തിയാലും തനിക്ക് തൻ്റെ അച്ഛൻ പറഞ്ഞു തന്ന പാഠങ്ങളെക്കുറിച്ച് kalyani പൊതുവെ പറയാറുണ്ട്.
അതെല്ലാവരും ശ്രദ്ധിക്കാറുമുണ്ട് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.